മലയാള സിനിമയിലെ പ്രിയപ്പെട്ട നായികമാരിൽ ഒരാളാണ് നവ്യ നായർ. വിവാഹശേഷം അഭിനയത്തിൽ നിന്നും ഇടവേളയെടുത്തിരുന്ന നവ്യ പിന്നീട് ശക്തമായ തിരിച്ചുവരവാണ് നടത്തിയത്. മുംബൈയിൽ ബിസിനസ്സുകാരനായ സന്തോഷാണ് നവ്യയെ വിവാഹം ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകളായി നവ്യയ്ക്കൊപ്പം സന്തോഷിനെ കാണാത്തതും ഇരുവരെയും ഫോട്ടോകളൊന്നും വരാത്തതുമൊക്കെ നവ്യയും സന്തോഷും പിരിഞ്ഞോ എന്ന ചോദ്യങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. എന്നാൽ നവ്യയോ സന്തോഷോ ഇതിനെക്കുറിച്ച് ഇതുവരെയും പ്രതികരണമൊന്നും നൽകിയിട്ടില്ല. ഇപ്പോഴിതാ ഒരു അഭിമുഖത്തിൽ നവ്യ ദാമ്പത്യത്തെക്കുറിച്ച് സംസാരിക്കുകയാണ്. ദാമ്പത്യ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാവേണ്ടത് അണ്ടർസ്റ്റാൻഡിംഗ് ആണ്. പക്ഷേ അത് രണ്ടുപേരും വിചാരിക്കണം, എങ്കിൽ മാത്രമേ നമുക്കത് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുള്ളൂ. ജീവിതത്തിൽ ഒരാൾക്ക് മാത്രം അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ടായാൽ ആ പ്രോസസ്സ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. എവിടെയായിരുന്നു പ്രശ്നമെന്നറിയാൻ നമ്മൾ ഇരുന്ന് ആലോചിക്കും. ചിലപ്പോൾ ആലോചനകൾ വർഷങ്ങൾ എടുത്തെന്ന് വരാം. ഞാൻ വർഷങ്ങൾ എടുത്തിട്ടാണ് ആലോചിക്കുന്നത്. ഒരുപാട് വർഷങ്ങൾ എടുത്തിട്ടുണ്ട്. അത്തരം ആലോചനയിലാണ് നമ്മൾ ജീവിതത്തിലെ ചില കണ്ടെത്തലുകളിൽ എത്തുന്നത്. നമ്മളെടുക്കുന്ന തീരുമാനത്തിൽ ശരിയുണ്ടോ തെറ്റുണ്ടോ എന്നൊക്കെ മനസ്സിലാക്കണം. ശരിയാണോ എന്ന് എനിക്ക് അറിയില്ല, എൻ്റെ ശരിയാണ്. എൻ്റെ ശരികൾ ചിലപ്പോൾ വേറൊരാൾക്ക് തെറ്റുകളാകാം. നമ്മുടെ ജീവിതത്തിൽ അതുവരെയുണ്ടായിരുന്ന ത്യാഗത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ, ശരികളെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ, തെറ്റുകളെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ, ഇതെല്ലാം ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കും. എനിക്ക് മാത്രമല്ല, നമുക്കെല്ലാവർക്കും മാറ്റമുണ്ടാകും. കാരണം എല്ലാ മനുഷ്യർക്കും മാറ്റങ്ങൾ സംഭവിക്കും. 5 വർഷം മുൻപുള്ള ഞാനായിരിക്കില്ല ഇപ്പോഴുള്ളത് എന്നാണ് നവ്യ പറഞ്ഞത്.